ഹലോ ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ആരതി ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയ മൈലാഞ്ചി കല്യാണത്തിന്റെ വീഡിയോയുമായാണ് വരുന്നത്. കോട്ടയത്തോട്ടൊക്കെ മൈലാഞ്ചി കല്യാണം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശസ്തമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന്റെ തലേദിവസം പെൺകുട്ടിയെ കല്യാണത്തിന് അന്ന് ഒരുക്കുന്ന പോലെ തന്നെ സുന്ദരിയാക്കി ഒരുക്കി പന്തലൊക്കെ ഇട്ട് അവിടെ കൊണ്ടിരുത്തി അമ്മായിമാർ മൈലാഞ്ചിയൊക്കെ ഇടിയിച്ച് തുടങ്ങി ബന്ധുക്കളെല്ലാം മൈലാഞ്ചി ഇട്ട് നടക്കുന്നൊരു ചടങ്ങാണ്. അതിന് കല്യാണത്തിന്റെ തലേദിവസം കല്യാണത്തിന്റെ പോലെ തന്നെ പെൺകുട്ടികളെ ഒരുക്കും. ഹൽദി മൈലാഞ്ചിയൊക്കെ ഒന്നിച്ചാണ് നടത്തുന്നത്. അപ്പോൾ അവിടെ പെൺകുട്ടിയെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. എല്ലാവരും മൈലാഞ്ചി ഇടുന്ന ഒരു ഭാഗമാണ്. ബന്ധുക്കളെല്ലാവരും ഇടുന്നുണ്ട്, മൈലാഞ്ചി ഇട്ട് കൊണ്ടിരിക്കുവാണ് അവിടെ. പിന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഫുഡിന്റെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങളപ്പോൾ അവിടെ വന്നു കുറച്ച് നേരം പെൺകുട്ടിയുടെ കൂടെയൊക്കെ അവിടെ നിന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡിന്റെ അടുത്തേക്ക് പോയി. ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലപ്പവും ചിക്കൻ കറിയുമായിരുന്നു. പിന്നെ കപ്പയും മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ ഫ്രൈഡ് റൈസും ചിക്കനും ഐസ്ക്രീമും, ഇത്രയായിരുന്നു അവിടുത്തെ ഫുഡ്. ഞങ്ങൾ അവിടെ പോയി കുറച്ച് നേരം അവിടെ നിന്ന ശേഷം ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് പേര് എല്ലാവരെയും കൂടി ഒന്ന് കണ്ടപ്പോഴുള്ള സന്തോഷം അത് ഭയങ്കരമായിരുന്നു കേട്ടോ. നമുക്ക് നമ്മുടെ കൂട്ടുകാരെയും ബന്ധുക്കളെയും അതുപോലെ നമ്മൾക്ക് വേണ്ട പ്രിയപ്പെട്ടവരെയൊക്കെ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം നമുക്ക് എത്ര പറഞ്ഞാലും ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾക്ക് എപ്പോഴും എല്ലാവരുടെയും വീട്ടിൽ പോകാനും അവരെയൊക്കെ കാണാനും സംസാരിക്കാനും ഒക്കെ ഒന്ന് പറ്റിയെന്ന് വരുന്ന സാഹചര്യമല്ല. പക്ഷേ ഇതുപോലെ കല്യാണം അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ വരുമ്പോൾ നമ്മൾ അവരുടെയൊക്കെ അടുത്ത് അവരെയൊക്കെ ഒന്ന് കാണാൻ പറ്റുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കല്യാണത്തിനൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയൊക്കെ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എത്ര പറഞ്ഞാലും അറിയിക്കാൻ പറ്റാത്ത പോലെ സന്തോഷമുണ്ട് അവരെയൊക്കെ ഒന്ന് കാണുമ്പോൾ. ഞങ്ങളതുപോലെയായിരുന്നു. പെട്ടെന്ന് എല്ലാവരെയും കൂടെ ഒന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. എനിക്കിത് കൂടാതെ ഒരു കൈകൊട്ടിക്കളിയുടെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞങ്ങൾ 10 പേരടങ്ങുന്നതാണ്. അവരെ ഞങ്ങളാണേലും ഒരുപാട് കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങൾ കാണാതെയൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവരെയും കൂടി അപ്പം കല്യാണത്തിന് മൈലാഞ്ചി കല്യാണത്തിന് വന്നപ്പം കണ്ടപ്പം ഒത്തിരി സന്തോഷം തോന്നി. ഞങ്ങളെല്ലാവരും കൂടെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു, കുറേ നേരം ഫോട്ടോ ഒക്കെ എടുത്തു. അവിടെ ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് എല്ലാവരും കൂടെ നമുക്കവിടെ നിന്നിട്ട് പോരാൻ തോന്നുന്നില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം ഞങ്ങളിവിടുന്ന് ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് അവരുടെ വീട്ടിൽ പോയത്. അവിടെ ചെന്ന് ഞാനും എന്റെ 2 മക്കളും കൂടിയാണ് പോയത്. അവിടെ ചെന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് പോകാം എന്നുള്ള കണക്കിലായിരുന്നു പോയത്. പക്ഷേ അവിടെ ചെന്ന് കുറച്ച് നേരം ഇരുന്ന് എല്ലാവരെയും കൂടെ കണ്ടപ്പോൾ ആദ്യം കുറച്ച് പേരെ കണ്ടു. അവരോട് ഫോട്ടോയൊക്കെ എടുത്ത് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞ് എന്നാൽ പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ വീണ്ടും അടുത്ത ആൾക്കാരെ കണ്ട്.
അപ്പം അന്നേരം പിന്നെ അവിടെ ഇരുന്ന് അവരോടും വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ഇരുന്ന് ഇരുന്ന് 9 മണി വരെ ഇരുന്നു. അപ്പോൾ സ്റ്റേജിൽ ഒരു വയലിൻ കച്ചേരി നടക്കുന്നുണ്ടായിരുന്നു. വയലിൻ കച്ചേരി എന്ന് പറഞ്ഞാൽ സൂപ്പർ വയലിൻ കച്ചേരിയായിരുന്നു. ആ ചേട്ടന്റെ പാട്ട് നല്ല വയലിൻ കച്ചേരിയായിരുന്നു. നമുക്ക് കേട്ടിരിക്കാൻ തോന്നുമായിരുന്നു. അതുപോലെയുള്ള വയലിൻ കച്ചേരിയായിരുന്നു. വയലിൻ കച്ചേരി നല്ല സൂപ്പർ വയലിൻ കച്ചേരി എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. കുറച്ച് നേരം ഞാൻ ആ വയലിൻ കച്ചേരിയൊക്കെ കേട്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുട്ടികളെ രണ്ടുപേരെയും വിളിച്ച് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും വിളിച്ച് കൊണ്ടുവന്ന് നിർത്തി കഴിയുമ്പോൾ അവരും അവരുടെ കൂട്ടുകാരെ കാണുമ്പോൾ പിന്നെയും പോവും. പിന്നെയും കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കറങ്ങും. പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ട് വരും. പിന്നെയും കുറച്ച് നേരം വിളിച്ചുകൊണ്ടൊക്കെ വന്ന് ഇരുന്ന് കഴിയുമ്പോൾ ആരെങ്കിലും ഫോട്ടോ എടുക്കാൻ വിളിക്കും, അവരുടെ കൂടെ പോവും. അങ്ങനെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പിന്നെ അവിടെ നിന്ന് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് പോരാൻ തോന്നുന്നില്ലായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ തിരിച്ചിങ്ങ് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഞങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, പ്ലീസ്.